ഉള്ളിൽ ആത്മാവ് ജനിച്ചാലേ ദൈവവചനം ഉൾക്കൊള്ളാനോ ഗ്രഹിക്കാനോ അവന്റെ ഇന്നർ മൈൻഡിന് പറ്റുകയുള്ളൂ. ഇന്ന് ഉലകത്തിൽ കാണുന്ന എല്ലാ മനുഷ്യരും നിത്യതയിലേക്ക് പ്രവേശിക്കുകയില്ല. നിത്യജീവൻ എന്ന പ്രോസസ് നമ്മൾ വായിച്ചത് ഒരു വാഗ്ദത്തം എല്ലാവർക്കും ഉള്ളതല്ല. ഏദെനിൽ ദൈവം പാപം ചെയ്ത മനുഷ്യനെ പുറത്താക്കിയെങ്കിൽ ഇപ്പോൾ ദൈവം നമ്മിലിരുന്നു കൊണ്ട് പാപത്തെ പുറത്താക്കും. ഈ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയാൽ പിന്നെ ജസ്റ്റ് ബോഡി എത്രയേ ഉള്ളൂ. മൃഗതുല്യം തന്നെയാണ് ഈ ശരീരത്തിന്, പിന്നെ വലിയ വിലയൊന്നുമില്ല. പിന്നെ കാർമ്മിക ശുശ്രൂഷ നടത്തുന്ന ഒരു ശുശ്രൂഷകനാണ് ഞാൻ. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിൽ നിന്ന് നിന്നെ എടുത്തിരിക്കുന്നതുകൊണ്ട് മണ്ണിന് മണ്ണായും പുഴിക്ക് പുഴായും നിന്നെ മണ്ണിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു എന്ന വാക്ക് നമ്മൾ ഉച്ചരിച്ചു. ഈ അതൊരു ഒരു എന്താ പറയേണ്ടത്, അതൊരു രീതിയാ, ഒരു സെയിം ലൈക്ക് ആനിമലാണ് മനുഷ്യനായി തീർന്നു. ആ വാക്യം ഞാൻ കണക്ട് ചെയ്യാം. പിന്നെ അവനെ വിളിച്ച പേരാണ് ജഡം. ഇത് മറന്നു പോകരുത്. ഈ ജഡം എന്നത് നമ്മൾ മനസ്സിലാക്കിയാൽ ശുദ്ധീകരണം നടക്കേണ്ടുന്ന പ്രോസസ്സിങ് നമ്മൾ അറിയുള്ളൂ. ജഡികനല്ല, ഞാൻ പിന്നെയും പറയുന്നു, ജഡമായി തീർന്നു. അതിനെ നമുക്കൊന്നുകൂടെ മനസ്സിലാക്കാൻ പറയാം, പ്രാകൃതനായി തീർന്നു. പ്രാകൃതനായി തീർന്നു. ആ വേർഡ് കുറച്ചുകൂടെ നല്ലതാണ്, പ്രാകൃതനായി തീർന്നു. നോട്ട് ചെയ്യുന്നവർക്ക് നോട്ട് ചെയ്ത് വെക്കാം, പ്രാകൃതനായി തീർന്നു. അതിന് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യമാണ്, പ്രാകൃതനായി തീർന്നു. അവന് പ്രാകൃത മനുഷ്യൻ, അവന് ആത്മാവില്ല, അവനതിനെ പ്രാകൃതൻ എന്ന് വിളിക്കുന്നു, ആത്മാവില്ല. നമ്മളിപ്പോ ചിലരൊക്കെ ചോദിക്കും, അയ്യോ ഇവൻ ഇവൻ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലയോ, ഇവൻ അഭിനയിക്കുന്നതാണോ? അപ്പൊ നമുക്ക് അവരോട് കരുണ കാണിക്കാൻ കഴിയണമെങ്കിൽ he doesn't have spirit. അതുകൊണ്ട് ആത്മീകമായി മനസ്സിലാക്കാനോ വിവേചിക്കേണ്ടതുമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രാപ്തി ഇല്ലാത്തവനാണ് പ്രാകൃത മനുഷ്യൻ. അവനോട് നമ്മൾ കരുണ കാണിക്കണം, അവനൊരു ആത്മജനനം നടക്കണം. ഉള്ളിൽ ആത്മാവ് ജനിച്ചാലേ ദൈവവചനം ഉൾക്കൊള്ളാനോ ഗ്രഹിക്കാനോ അവന്റെ ഇന്നർ മൈൻഡിന് പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അവനത് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. നിങ്ങൾ രണ്ടാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യം എടുത്തു എന്ന് കരുതുന്നു. ഒന്ന് വായിച്ച് രണ്ടിന്റെ പതിനാല്, രണ്ടിന്റെ പതിനാല് ഒന്ന് കൊരിന്ത്യ ലേഖനമാണ്.
എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അവ- അവന് അതവന് ഭോഷത്വമാകും.
കണ്ടോ, അവിടെ വ്യക്തമാണ്, പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിൻ ആ അവനത് ഭോഷത്വമാണ്, അവനത് കൈക്കൊള്ളാനൊക്കത്തില്ല. നമ്മൾ എന്തെല്ലാം ഡോക്ട്രിൻ പറഞ്ഞാലും എന്തെല്ലാം ചെയ്താലും. അപ്പോ ഇത് തിരിച്ചറിയേണ്ടത് രക്ഷിക്കപ്പെട്ട ശുശ്രൂഷകരായിരിക്കുന്നവരും വിശ്വാസ സമൂഹത്തിൽ നിൽക്കുന്ന നമ്മളാണ് ഇത് തിരിച്ചറിയേണ്ടത്. എങ്കിലേ അവരോട്, ആ മനുഷ്യനോട് നമുക്ക് കരുണ കാണിക്കാൻ കഴിയുകയുള്ളൂ. ക്രിസ്തു നമുക്ക് നൽകിയ സ്നേഹം അവനോട് കാണിക്കാൻ കഴിയുള്ളൂ. ക്രിസ്തു എന്തുകൊണ്ട് കാണിച്ചെന്ന് ചോദിച്ചാൽ ഈ മനുഷ്യനെല്ലാം ദോഷമുള്ള ജീ ജനമാണ് അവൻ ജനനമാണ് അവന് കിട്ടിയിരിക്കുന്നത്. അവനൊരിക്കലും ഗുണം ചെയ്യാൻ ഒക്കത്തില്ല. He's like a animal.
നമ്മളൊരു സിംഹത്തെ കൊണ്ടുവന്ന് എത്ര ഇണക്കി വളർത്തിയിരുന്നാലും സിംഹത്തിന് സിംഹത്തിൻ്റെതായ ഒരു ക്യാരക്ടർ രീതി ഉള്ളത് കൂട്ട് വെറും ജഡമായി തീർന്നു. അതിന് ബൈബിളിൽ വ്യക്തമായി ജഡമെന്ന് പറഞ്ഞിരിക്കുന്നു, ജഡികനല്ല ജഡമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവൻ ആത്മാവില്ലെന്ന് എങ്ങനെയാ ഞാൻ പറഞ്ഞത്? അത് യൂദയുടെ ലേഖനം ഒരധ്യായമല്ലേ ഉള്ളൂ, യൂദയുടെ ലേഖനം അതിന്റെ ഒന്നിന്റെ പത്തൊൻപത്.
അവർ ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ.
ആ കണ്ടോ, അവർ ഭിന്നതയുണ്ടാക്കുന്നവർ.
നിങ്ങളോ
കണ്ടോ, ഇവര് സഭയ്ക്കകത്തുണ്ട്, ഇവര് വേൾഡിലുണ്ട്. ത്രീ കൈൻഡ് ഓഫ് ക്രിസ്ത്യൻസ് ആണ് ഇന്ന് നമുക്ക് സഭയിലും ലോകത്തിലും കാണാൻ കഴിയുന്നത്. ഒന്ന് ബോൺ ക്രിസ്ത്യൻ, ജനനം കൊണ്ട് ക്രിസ്ത്യൻ ആയവൻ. സെക്കൻഡ് ക്രിസ്ത്യൻ നോളേജ് ക്രിസ്ത്യൻ ആണ്, അവൻ അറിവ് കൊണ്ട് ക്രിസ്ത്യാനിയായിരിക്കുന്നു. ഒന്ന് നമ്മുടെ എൻ്റെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ബോൺ ക്രിസ്ത്യൻസ് ആണ്. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ഒരു പാസ്റ്ററുടെ കുഞ്ഞായി ജനിച്ചത് കൊണ്ട് she become the Christian, that's all. ചിലപ്പോൾ അവർക്ക് ആത്മാവ് ഉണ്ടാവണമെന്നില്ല. സ്നാനപ്പെട്ടു എന്ന് കരുതി ഒരാൾക്ക് ആത്മാവ് വരില്ല. നമ്മൾ വളരെ ഈ ഈ രക്ഷ എന്ന പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സിംഗ് ആണ്, ദൈവം നമ്മളിൽ ചെയ്യുന്നതാണ്. ഒരാള് ചിലപ്പോഴൊക്കെ നമുക്ക് പറയാറുണ്ട്, ഈ സ്നാനപ്പെട്ടിരിക്കുമല്ലോ, ഇവൻ എന്താ ഈ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? സ്നാനപ്പെട്ടായിരിക്കാം, അവനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് വചനം കേട്ട് കേട്ടിട്ട് നാണക്കേടല്ലയോ എന്നുള്ള കരുതി സ്നാനപ്പെടുന്നു. ഇവരാ പ്രശ്നക്കാര്, ഇവര് പ്രാകൃതന്മാരാ, ഇവര് സഭയിൽ പ്രശ്നം ഉണ്ടാക്കും. ഈ ഒരെണ്ണത്തെ കൊണ്ടുപോകാൻ വലിയ പാടാ, വലിയ ബുദ്ധിമുട്ടാ. പക്ഷെ ആത്മീയൻ അങ്ങനല്ല, ആത്മീയൻ സകലത്തെയും വിവേചിക്കുന്നവൻ. അതാ ഞാൻ ത്രീ തലം അവിടെ പറഞ്ഞത്, വിശ്വാസ ജീവിതം, ആത്മീക ജീവിതം, ആധ്യാത്മിക ജീവിതം. അപ്പൊ ഇവൻ പ്രാകൃത മനുഷ്യനാണ്, ഇവനെ കൊണ്ട് ഒരു ഗുണമില്ല, അവന് ആത്മാവില്ല, അവനിങ്ങനെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും, പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടോ, ഞാൻ പറഞ്ഞു മൂന്ന് ടൈപ്പ് ക്രിസ്ത്യൻസ്. ഒന്ന് ബോൺ ക്രിസ്ത്യൻ, രണ്ട് knowledge Christian, third thing born again Christian. Born again, നമ്മൾ ഒരുപക്ഷെ ആ ബോൺ അഗൈൻ എങ്കിലും എത്താൻ കഴിയുമെന്ന് കരുതുന്നു. ബോൺ അഗൈൻ ക്രിസ്ത്യൻ ത്രീ ടൈപ്പാണ്. ഈ ബോൺ അഗൈൻ ക്രിസ്ത്യൻസ് ആണ് വളരെ ചുരുക്കം. യേശു വെറുതെ ആണോ പറഞ്ഞത് ഇന്ന് ഉലകത്തിൽ കാണുന്ന എല്ലാ മനുഷ്യരും നിത്യതയിലേക്ക് പ്രവേശിക്കുകയില്ല. നിത്യജീവൻ എന്ന പ്രോസസ് നമ്മൾ വായിച്ചത് ഒരു വാഗ്ദത്തം എല്ലാവർക്കും ഉള്ളതല്ല, അത് ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തവർക്ക് മാത്രമുള്ള ഒരു പ്രോസസ്സിംഗ് ആണ്. ശുദ്ധീകരണത്തിന് വേണ്ടി കണ്ട ദൈവം മുന്നമേ കണ്ട ക്രിസ്തുവിൽ കണ്ടു, അത് ഈ ലോകസ്ഥാപനത്തിന് മുമ്പേ കണ്ട അവർക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്. അവർക്ക് ശുദ്ധരാകാനും പറ്റത്തുള്ളൂ. അല്ലാത്തവരോട് നമ്മൾ എത്ര ശുദ്ധരാകണമെന്ന് പറഞ്ഞാലും they cannot, അവർക്ക് ഒക്കത്തില്ല, അത് സാധ്യമല്ല. കണ്ടോ, അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ വായിക്കുന്നത് ജഡികനായി തീർന്നു, അല്ലെങ്കിൽ ജഡമായി തീർന്നു, മൃഗതുല്യനായി തീർന്നു. അവരങ്ങനെ തന്നെയാണ് ജഡമായി തീർന്നു എന്ന് ബൈബിളിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഉൽപ്പത്തിയിലേക്ക് വരാം, ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമുക്ക് വരാ വരാം. അതിന്റെ ആറാമത്തെ അധ്യായം മൂന്നാമത്തെ വചനം നമുക്ക് വായിക്കാം. ആറാമത്തെ അധ്യായം മൂന്നാമത്തെ വചനം, ആറിന്റെ മൂന്ന്.
മനുഷ്യനിൽ എന്റെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലയോ?
ആ കണ്ടായിരുന്നോ?
എങ്കിലും അവന്റെ കാലം നൂറ്റി ഇരുപത് സംവത്സരമാകുമെന്ന് അരുളിച്ചെയ്തു.
ആ ആ അവൻ ജഡം തന്നെയല്ലോ, അവൻ വെറും ജഡമാ. അതിലാണ് അവന് ആത്മാവ് വസിക്കാൻ കഴിയാതെ പോയത്. അപ്പൊ ആത്മാവ് വസിക്കുന്നത് എവിടെയാണ്? ആത്മാവ് വസിക്കുന്നത് നമ്മുടെ ആത്മാവിലാണ്. സ്പിരിറ്റ് ഒരിക്കലും ഹാർട്ട് എന്നുള്ളത്, whole inner person, heart, cardia എന്നുള്ള വേർഡൊക്കെയാണ് നമുക്ക് ബൈബിളിൽ കൊടുത്തിരിക്കുന്നതെങ്കിലും ഹോൾ ഇന്നർ പേഴ്സൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളാന ഉള്ളിലെ മനുഷ്യനിലാണ് ദൈവാത്മാവ് വസിക്കുന്നത്. ദൈവത്തിന് വസിക്കാൻ ഒക്കില്ല. അശുദ്ധമായ സ്ഥലത്ത് ദൈവത്തിന് ഇരിക്കാൻ ഒക്കില്ല. അപ്പൊ ശുദ്ധി വെരി ഇമ്പോർട്ടന്റ്. ശുദ്ധിയുടെ പ്രാധാന്യത മനസ്സിലാക്കിയാലേ നമ്മൾ അങ്ങോട്ട് കയറാനുള്ളൂ. ശുദ്ധി വളരെ പ്രാധാന്യതയാണ്. അപ്പൊ ആത്മാവ് വസിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ വാദിച്ചുകൊണ്ട് മാത്രമാണ് ഇരിക്കുന്നത്, കയറാനൊക്കത്തില്ല. അപ്പൊ ടാബർനേക്കിളൊക്കെ ഇതിന്റെ നിഴലാണ്. മൂന്ന് ഭാഗമാണ്: പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം. ഈ അതിപരിശുദ്ധ സ്ഥലത്താണ് മഹാപുരോഹിതൻ കയറി വർഷത്തിലൊരിക്കൽ പോകുന്ന ഈ സ്ഥലത്താണ് ദൈവം അധിവസിക്കുന്നത്, ദൈവ സാന്നിധ്യം ഇറങ്ങുന്നത്. അതുപോലെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യന്റെ മൂന്ന് ഭാഗം. ശരീരം പ്രാകാരത്തിന് തുല്യമാണ്, കണ്ടോ? വിശുദ്ധ സ്ഥലം പ്രാണന് തുല്യമാണ്, അതിപരിശുദ്ധ സ്ഥലം ആത്മാവിന് തുല്യമാണ്. ഈ ആത്മാവ് ഡെഡായി കിടക്കുകയാണ്. ഇതിൽ ദൈവത്തിന്റെ ആത്മാവിന് ഇരിക്കാനോ വസിക്കാനോ പരിവർത്തിക്കാനോ ക്ലെൻസ് ചെയ്യാനോ പറ്റത്തില്ല. ഇതൊരിക്കലും സാധ്യമാകുന്ന പ്രോസസ്സിംഗ് അല്ല. ജഡസംബന്ധമായ ഇച്ഛ മോഹ മാത്രമുള്ള മനുഷ്യനായി മനുഷ്യനെല്ലാം മാറി. അവന് ജഡമെന്ന് പേരിട്ടു. മൃഗങ്ങളുടെ കൂട്ടത്തിലാണ് കണ്ടത് ദൈവം. ആറിന്റെ ആ ഏഴാമത്തെ അധ്യായമാണ് എന്ന് കരുതുന്നു. ഏഴാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യം കൂടെ വായിക്കാമോ?
നാൽപ്പത് ദിവസം ജലപ്രളയമുണ്ടായി.
ആ
ഭൂമിയിൽ നാൽപ്പത് ദിവസം ജലപ്രളയമുണ്ടായി. വെള്ളം വർദ്ധിച്ചു, പെട്ടകം പൊങ്ങി നിലത്തുനിന്ന് ഉയർന്നു.
ഉം ആ
വെള്ളം പൊങ്ങി ഭൂമിയിൽ ഏറ്റവും പെരുകി.
ഉം
പെട്ടകം വെള്ളത്തിൽ ഒഴുകി തുടങ്ങി.
സോറി, ആറിന്റെ പതിനേഴാണ്.
വെള്ളം ഭൂമിയിൽ
ആറ് ആറ് പതിനേഴാണ്. I am sorry, ആറ് പതിനേഴ്
ആകാശത്തിൻ കീഴിൽ ആകാശത്തിൻ കീഴിൽ നിന്ന് ജീവശ്വാസമുള്ള സർവ്വജഡത്തെയും നശിപ്പിപ്പാൻ ഞാൻ ഭൂമിയിൽ ഒരു ജല ജലപ്രളയം വരുത്തും.
മതി അവിടെ.
ഭൂമിയിലുള്ളതൊക്കെയും നശിച്ചു പോകും.
Okay, thank you thank you മതി. ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഷോർട്ട് ചെയ്ത് പോകുന്നത്. കണ്ടോ, സകല ജഡത്തെയും, ആ സകല ജഡം എന്ന് പേര് വിളിക്കണ്ടോ, ആകാശത്തിൽ മൂക്കിൽ ശ്വാസമുള്ള മൂക്കിൽ ശ്വാസമുള്ള സകലത്തെയും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഗണത്തിലാണ് ദൈവം കണ്ടത്. സകല മനുഷ്യരും ജഡമായി തീർന്നു, എല്ലാ മനുഷ്യരും ജഡമായി തീർന്നു. അപ്പൊ മനുഷ്യൻ മകൻ എന്ന പേരിന്റെ ആ അതിൽ നിന്ന് അവൻ അകന്നുപോയി, അവൻ അകന്നുപോയി. പിന്നെ ഇതിലേക്ക് റിട്ടേൺ വരുന്നത്, ആ ഭാഗത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ആ പുത്രത്വം കൈക്കൊള്ളുന്നത് ക്രിസ്തുവിലൂടെയാണ്. ലൂക്കോസ് ചെയ്ത സുവിശേഷത്തിലോട്ട് നമ്മൾ വരുന്നു തിരിച്ച്. ലൂക്കോസ് നേരത്തെ വായിച്ചു മൂന്നിന്റെ മുപ്പത്തിയെട്ടിൽ ആദാം ദൈവത്തിന്റെ മകൻ, ആ അധ്യായത്തിൽ തന്നെയാണ് അതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ തന്നെ ആ മൂന്നിന്റെ ഇരുപത്തിരണ്ട് കൂടെ ഒന്ന് വായിച്ചാട്ടെ. മൂന്നിന്റെ ഇരുപത്തിരണ്ട്, മൂന്നിന്റെ ഇരുപത്തിരണ്ട്.
യേശു ജനമെല്ലാം സ്നാനമേൽക്കയിൽ യേശു സ്നാനമേറ്റു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവും ഉണ്ടായി.
കണ്ടോ, ഇവിടെ അവിടെ പുത്രത്വത്തെ കൈക്കൊള്ളുകയാണ്. ക്രിസ്തുവിലാണ് ആ പുത്രത്വം കൈക്കൊള്ളുന്നത്. ആദ്യം ആദാമിലാണ് സകല മാനവ സമൂഹത്തെയും കൈക്കൊണ്ടിരുന്നത്. ആദാമിൽ എല്ലാ മനുഷ്യനും ഉണ്ടായിരുന്നു. എന്റെ കയ്യിലിരിക്കുന്ന ബൈബിൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് കരുതുന്നു. ഈ ബൈബിളില് നമുക്ക് പേജസ് ഇരിക്കുന്നത് പോലെ ആദാമിൽ സകല മനുഷ്യരും. ഇതിനു മുമ്പ് മനുഷ്യൻ എവിടെയായിരുന്നു? അവൻ ക്രിസ്തുവിലായിരുന്നു. ക്രിസ്തുവിൽ എവിടെയാണ്? ദൈവത്തിലായിരുന്നു. അത് എഫേസ്യ ലേഖനം ഒന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിലാണ്, ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മളെ ക്രിസ്തുവിൽ അല്ലെങ്കിൽ അവൻ തെരഞ്ഞെടുത്തു, വിശുദ്ധരും നിഷ്കളങ്കരുമായി തീരേണ്ടത്. കേട്ടോ, ലോകസ്ഥാപനത്തിനു മുമ്പേ ദൈവത്തിന്റെ പദ്ധതി അതാണ്. അപ്പോ ദൈവത്തിലുണ്ടായിരുന്ന മനുഷ്യൻ ആദാമിലേക്ക് വന്നു. ആദാമിൽ ഈ പേജ് ഇരിക്കുന്നത് പോലെ, ഈ ബുക്കിൽ ഈ പേജ് ഇരിക്കുന്നത് പോലെ എല്ലാ മനുഷ്യനും ഉണ്ടായിരുന്നു. അപ്പൊ അവൻ അനുഗ്രഹിക്കപ്പെട്ടപ്പോൾ സകല മനുഷ്യരും അനുഗ്രഹിക്കപ്പെട്ടു. കണ്ടോ, he had blessed them. ഇരുപത്തെട്ടാമത്തെ വാക്യത്തിലാണ് ഉൽപ്പത്തി കാണുന്നത്. ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചു, മനുഷ്യരെ അനുഗ്രഹിച്ചു, ബ്ലസ് ദം, അവരെ അനുഗ്രഹിച്ചു. ഏകവചനമല്ല, ബഹുവചനം. അപ്പോ ആദാം മാത്രമുള്ളപ്പോൾ അവരെ എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പൊ ആദാമിൽ ആരുണ്ടായിരുന്നു? നിങ്ങളും ഞാനും അടങ്ങുന്ന സകല സമൂഹവും. ആദാമിൽ എല്ലാ മനുഷ്യരും അനുഗ്രഹിക്കപ്പെട്ടു. അടുത്തത് ആദാം ശപിക്കപ്പെട്ടപ്പോൾ ആദാമിൽ എല്ലാ മനുഷ്യരും ശപിക്കപ്പെട്ടു. ആദാമിലാണ് എല്ലാ മനുഷ്യരും ശപിക്കപ്പെട്ടത്. ഇതിലൊരു തുള്ളി വെള്ളം വീണാൽ മറ്റുള്ള പേജസിലേക്ക് സ്പ്രെഡ് ആകുന്നത് പോലെ പാപം അഥവാ മരണം എല്ലാ മനുഷ്യനും പരന്നു. It has spreaded. റോമാലേഖനം വളരെ വ്യക്തമാക്കുകയാണ്, അത് സ്പ്രെഡ് ചെയ്തു. സകല മനുഷ്യനും പാപിയായി തീർന്നു. ഒരു മനുഷ്യനും പാപമില്ലാത്ത മനുഷ്യനില്ല, എല്ലാ മനുഷ്യരും പാപമായി തീർന്നു. അപ്പൊ പിന്നെ ഇവിടെ ജനിക്കുന്നത് ക്രിസ്തുവാണ്. അപ്പൊ ആ പുത്രത്വത്തെ കൈക്കൊള്ളുകയാണ്, യേശുവിനെ കൈക്കൊള്ളുന്നു. യേശുവിന്റെ കൂടെ ആരെ കൈക്കൊള്ളുന്നു? ഈ വിശ്വാസ സമൂഹം, നിങ്ങളും ഞാനും ഇന്ന് രക്ഷയ്ക്ക് വരാനിരിക്കുന്ന, നാളെ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന, ഇന്ന് രക്ഷിക്കപ്പെട്ടിരിക്കുന്ന, നാളെ രക്ഷയിലേക്ക് വരാനുള്ള സകല മനുഷ്യനെയും ക്രിസ്തുവിലാണ് അവിടെ കൈക്കൊള്ളുന്നത്. ആ പുത്രത്വത്തിലേക്ക് കൈക്കൊള്ളുന്നു. ബൈ ഫെയ്ത്ത് ആണ്. നമ്മളൊന്നും ചെയ്യണ്ട, ബൈ ഫെയ്ത്ത്. എന്ത് മനോഹരമായ ഒരു ഒരു പ്രോസസ്സിംഗ് ആണ് ദൈവം നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. വളരെ it is amazing. അത് നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത ഒരു പ്രോസസ്സിങ്. നമ്മൾ ഒരു രൂപ പോലും കൊടുക്കാതെ നമ്മുടെ പാരമ്പര്യം കൊണ്ടോ കുടുംബ പശ്ചാത്തലം കൊണ്ടോ ഒന്നുമല്ല സംഭവിച്ചത്. ക്രിസ്തുവിൽ നമ്മളെ തെരഞ്ഞെടുത്തു. ക്രിസ്തുവിൽ കണ്ടോ, മകനെന്ന മകളെന്ന പദവിയിലേക്ക് നമ്മളിവിടെ റീബാക്ക് ആകുകയാണ്. ഒരു റീബാക്കിംഗ് ആണ് നടക്കുന്നത്. ഏദനിൽ തള്ളപ്പെട്ട നമ്മൾ ക്രിസ്തുവിൽ ദൈവത്തിലാകുന്നു. ആ കുടുംബത്തിൽ പേർ വരാൻ കാരണമായി തീർന്നു. ഒരു പ്രോസസ്സിംഗ് ആണ് അതിനകത്ത് നടക്കുന്നത്. രക്ഷ, അതിന്റെ സ്നാനം എന്ന പ്രോസസ്സിങ്. അതിനു മുമ്പേ അവനെ കൈക്കൊണ്ടത് നമ്മള് യോഹന്നാനേത് സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട് ഒന്നിന്റെ പന്ത്രണ്ടില്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അധികാരം ദൈവം കൊടുത്തു. കണ്ടോ, അവർ മക്കളായി തീരുകയാണ് നമ്മൾ. വെരി അമേസിംഗ് പ്രോസസ്സിംഗ് ആണ്.
യോഹന്നാൻ എഴുതിയ ലേഖനം ഒന്നാമത്തെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുകയാണ്, എല്ലാം ശുദ്ധീകരിക്കുന്നു. അപ്പൊ ആ ആത്മാവിന്റെ ശുദ്ധിയാണ് ആദ്യം നമുക്ക് നടക്കുന്നത്. ആത്മാവിന്റെ ശുദ്ധി. ക്രിസ്തുവിനെ നമ്മൾ കൈക്കൊള്ളുമ്പോൾ അതിന് പുനർജനനം. കണ്ട, ആരാണ് ജനിക്കുന്നത്? മരിച്ചുപോയ ഈ മനുഷ്യനെ വെള്ളമാകുന്ന ശവക്കല്ലറയിൽ നാം കുഴിച്ചിടുകയും അവിടെ ഒരു പുനർജനന സ്നാനം. ആ രണ്ട് വേർഡ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, നമ്മുടെ സമയം മുന്നോട്ട് പോയി അവസാനിക്കുന്നു എന്ന് കരുതുന്നു. I am going to stop. ആ പിന്നെ അടുത്തത് നമ്മൾ പ്രോസസ്സിങ് അടുത്ത ഏതെങ്കിലും കിട്ടുമ്പോൾ നമ്മൾ വിശുദ്ധീകരണം ഇനി എവിടെയാണെന്ന് ഞാൻ പറയാം. പുനർജനന സ്നാനത്തോടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടു. ഒന്ന് തീത്തോസിന്റെ ലേഖനം മൂന്നാമത്തെ അധ്യായം അതിന് ആറാമത്തെ വചനം ഒന്ന് വായിക്കാമോ? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് വചനം വായിപ്പിച്ച് ഞാൻ അവിടെ നിർത്താം. മറ്റൊരു സന്ദർഭത്തിൽ ഞാൻ ഇതിനെ തുടരും. തീത്തോസിന്റെ ലേഖനം മൂന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യം, മൂന്നിന്റെ ആറ്. തീത്തോസ് മൂന്ന് ആറ്.
നാം നാം അവന്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശ പ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജന്മ സ്നാനം കൊണ്ടും നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ട് തന്നെ.
കണ്ടോ, അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, പുനർജനന സ്നാനം. ഇപ്പൊ ക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോൾ മകനാകുന്നു. മകനായി തീർന്നാൽ ഞാൻ മരിച്ചുപോയ ഒരു ആത്മാ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ആത്മാവിനെ I am carrying, അതിനെ വെള്ളമാകുന്ന ശവക്കല്ലറയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ എനിക്ക് അവിടെ കിട്ടുന്ന പുനർജനനം സ്നാനം കിട്ടുന്നു. അപ്പൊ എന്റെ ആത്മാവ് ക്ലെൻസ്ഡ് ആയി. ആത്മാവ് ക്ലെൻസ്ഡ് ആയപ്പോൾ ക്ലീൻ ആയി, ഹോളിയായി. അവിടേക്കാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഏദെനിൽ ദൈവം പാപം ചെയ്ത മനുഷ്യനെ പുറത്താക്കിയെങ്കിൽ ഇപ്പോൾ ദൈവം നമ്മിലിരുന്നു കൊണ്ട് പാപത്തെ പുറത്താക്കുന്നു. ഒരു വേർഡ് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് ബോഡി ക്ലെൻസ് ആകുന്നില്ല. സ്നാനപ്പെട്ടത് കൊണ്ട് ഒരു മനുഷ്യൻ ശുദ്ധൻ, ബാഹ്യശുദ്ധി വരുന്നില്ല. മൂന്നാമത്തെ അധ്യായം ഒന്ന് പത്രോസ് ലേഖനം മൂന്നിന്റെ ഇരുപത്തി ഒന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരവസരം ദൈവം എനിക്ക് നൽകിയാൽ ഞാനിത് കണ്ടിന്യൂ ചെയ്യും. മൂന്നാമത്തെ അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനം, മൂന്നിന്റെ ഇരുപത്തി ഒന്ന്, മൂന്ന് ഇരുപത്തി ഒന്ന്, ഒന്ന് പത്രോസ് മൂന്നിന്റെ ഇരുപത്തി ഒന്ന്.
അത് അത് സ്നാനത്തിനൊരു മുൻകുറി.
ആ
സ്നാനമോ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് ദൈവത്തോട് നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷ അപേക്ഷയ്ക്കായിട്ടത്രേ അപേക്ഷയ്ക്കായിട്ടത്രേ.
മതി. അപ്പൊ സ്നാനം മതി മതി, it's okay, thank you.
യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ.
അപ്പൊ സ്നാനം എന്ന് പറയുന്നത് ജഡത്തിന്റെ അഴുക്ക് കളയാനല്ല. അപ്പൊ ആ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജഡം ഇങ്ങനെ വരികയാണ്. ജഡം ജഡികനല്ല, ജഡം. ജഡികൻ മറ്റൊരു ഇതാണ്, അത് പ്രാകൃത മനുഷ്യൻ, ജഡിക മനുഷ്യൻ, ആത്മീയ മനുഷ്യൻ. സാർക്കിക്കോസ്, സൂക്കിക്കോസ്, ന്യൂമറ്റിക്കോസ്, അത് മൂന്ന് ഭാഗങ്ങളാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ ഈ ഭാഗത്ത് വളരെ വ്യക്തമാണ്, അവൻ ജഡം ശുദ്ധമാകുന്നില്ല. സ്നാനം ഇപ്പൊ എന്തിനല്ല? പക, പിണക്കം, കോപം, ക്രോധം, ഈർഷ എന്നുള്ള ജഡത്തിൽ അന്തർലീനമാകുന്ന ഇവകൾ പോകയില്ല.
അപ്പൊ ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടു. ഇനി ശുദ്ധീകരിക്കപ്പെടേണ്ടുന്ന ഭാഗമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇത് എവിടെയാണ് എനിക്കുള്ളത് എന്നുള്ളതാണ് നമ്മുടെ ശുദ്ധീകരണ പ്രോസസ്സിങ്ങിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഭാഗം. അപ്പൊ ഞാൻ ബേസ് പറഞ്ഞു, ഇവിടെ I am going to stop, time ആയതുകൊണ്ട് I am going to stop. അല്ലാതെ ഞാൻ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്താലും കുറച്ച് സമയം കൊണ്ട് തീർക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ് അത്. ഏത് മേഖല എടുത്താലും അങ്ങനെയാണ്, തീർക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ്. നമ്മൾ അടുത്തൊരു ഭാഗത്തോട്ട്. അപ്പൊ നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട വാഗ്ദത്വം എന്ന് പറയുന്നത് നിത്യജീവനാണ്. ഈ ഭൂമിയിലെ ജീവിതമല്ല. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് മരണം സംഭവിക്കാം. അപ്പൊ നമ്മൾ മരണം സംഭവിക്കുമ്പോൾ ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാനോ പ്രസാദിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ ശുദ്ധീകരണം പ്രോസസ്സിങ് നടന്നേ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ ഒന്നും ചെയ്യാതെ നടക്കുന്ന ഒരു ശുദ്ധീകരണമാണ് നമ്മുടെ ആത്മാവിന്റെ ശുദ്ധി. എന്നാൽ ശരീരത്തിന്റെ ശുദ്ധി അത് നമുക്ക് തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു ഭാഗമാണ്. അത് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുന്നത്, അതാണ് നമ്മൾ ഇനി അടുത്തത് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ.